അപ്പൊ കാസർഗോഡ് നിന്ന് കണ്ണൂരിലേക്കുള്ള യാത്രയിലാണ് ട്ടോ നമ്മള്. കാസർഗോഡ് നമ്മള് പ്രധാനമായിട്ട് രണ്ട് സ്പോട്ടിലാണ് നമ്മൾ പോയത്. പിന്നെ ഇപ്പോൾ നമ്മൾ പോകുന്ന വഴിയൊക്കെ നന്നായിട്ട് ഡെവലപ്ഡ് ആയിട്ടുണ്ട് കേട്ടോ. അതായത് റോഡുകളൊക്കെ നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. അതിന് പുറമെ റോഡ് പണി, പാലം പണി തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക അല്ലേ ചേട്ടാ? നല്ല സ്മൂത്ത് ആയിട്ട് നമുക്ക് പോകാൻ പറ്റുന്നുണ്ട്. വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെയാണ് യാത്രയൊക്കെ. ഈ സൈഡിലുള്ള പുഴയൊക്കെ കണ്ടില്ലേ, നല്ല വെള്ളമുണ്ട് പുഴയിലൊക്കെ. ഇവിടെയൊക്കെ റോഡ് പണിയാണ് കേട്ടോ. വലിയ മലയൊക്കെ ഇടിഞ്ഞു പോകുന്നതാണ്, ഇടിച്ചതാണോ?
മണ്ണ് കട്ട് ചെയ്ത് താത്തിയതാ.
മണ്ണ് കട്ട് ചെയ്ത് താത്തി മഴ വന്നപ്പോ ചെറുതായിട്ടൊന്ന് ഒലിച്ചിട്ടുണ്ട് തോന്നുന്നല്ലേ. ഇവിടെയൊക്കെ പൊട്ടി നിൽക്കുന്നുണ്ട്. ഒക്കെ റോഡ് പണിയാണ്, റോഡ് വീതി കൂട്ടിക്കൊണ്ടിരിക്കുക.
അപ്പം ഞങ്ങൾ വന്ന വഴിക്ക് ഒരു ഇളനീർ ജ്യൂസ് കുടിക്കാൻ കരുതിയേ. ഇവിടെ ചേച്ചിമാരുടെ അടുത്തുനിന്നൊരു ഇളനീർ ജ്യൂസ് കടയുണ്ട് കേട്ടോ. നല്ല സുഖമല്ലേ അതിനുള്ളിൽ?
നല്ല സുഖം. ഇളനീർ ജ്യൂസിന്റെ ടേസ്റ്റ് വേറെ തന്നെ കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ് ഇളനീരിന്റെ ജ്യൂസ്. മലാവിൽ ഞങ്ങൾ എപ്പോഴെങ്കിലും ഇളനീര് കിട്ടുമ്പോൾ അത് കൊണ്ടുപോയി തണുപ്പിച്ച് ജ്യൂസൊക്കെ അടിച്ച് അടിപൊളിയാക്കും. ഇപ്പൊ നാട്ടിൽ വന്നിട്ട് കൂടുതലും കുടിച്ചത് ഇളനീർ ജ്യൂസാട്ടോ.
അതെ, നല്ല ഫ്രഷ് കരിക്ക് ജ്യൂസ്.
നല്ലൊരു തണുപ്പ് കിട്ടുന്നില്ലേ?
ആഹാ,
അങ്ങനെ നമ്മുടെ കേരള യാത്രയിലെ കാസർഗോഡ് എന്ന് പറയുന്ന ജില്ലയത്തത് ഒരു ഒന്ന് രണ്ട് സ്പോട്ടൊക്കെ നമ്മൾ പോയി കണ്ട് തിരിച്ച് നമ്മൾ നേരെ ഇപ്പോൾ കണ്ണൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് അവിടെ ഒരു സെൻറ്ററിൽ ഗാന്ധിജീൻ്റെ പ്രതിമ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് നോക്കിയതാണ്. അത്രയ്ക്ക് ക്ലിയർ ആയിട്ടൊന്നും കിട്ടിയില്ല, കാരണം ഒരുപാട് വണ്ടികളൊക്കെ പോകുന്നതുകൊണ്ടും അത്രയ്ക്ക് സൂമായി കിട്ടാത്തതുകൊണ്ടും ക്ലിയർ ആയി കിട്ടിയില്ല കേട്ടോ.
ഇപ്പം നമ്മൾ കണ്ണൂര് അറയ്ക്കൽ ആ രാജവംശത്തിലെ അറയ്ക്കൽ മ്യൂസിയം കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ഒരു 2 കിലോമീറ്ററും കൂടെ ഉള്ളൂ. അപ്പം നമ്മൾ കണ്ണൂരിലെത്തി. കാസർഗോഡിനോട് വിട പറഞ്ഞ് കണ്ണൂരിലേക്ക് എത്തി.
നല്ല അത്യാവശ്യം നല്ല തിരക്കുള്ള സിറ്റിയാണ് കണ്ണൂർ.
അതെ, നമ്മൾ അങ്ങോട്ട് പോയപ്പോഴേ കാസർഗോഡ് പോയപ്പോൾ നമ്മൾ വയനാട് വഴി പോയതുകൊണ്ട് വെയിലും ചൂടും ദാഹവും ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ തിരിച്ച് നമ്മൾ കണ്ണൂർ വഴിയായിരുന്നു കാസർഗോഡ് നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഭയങ്കര ദാഹമല്ലായിരുന്നു ഏട്ടാ.
ഏതാ?
ഞങ്ങളിപ്പോൾ ഒരു
ഞാൻ 2 ഇളനീർ ജ്യൂസ് കുടിച്ചു. അരുണേട്ടൻ ഒരു ഇളനീർ ജ്യൂസും ഇളനീരും കുടിച്ചു.
ശരിക്കും യാത്ര പോകുമ്പോൾ ഇങ്ങനെ സിമ്പിളായിട്ടുള്ള വെള്ളമൊക്കെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഉഷാറാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം അറക്കൽ മ്യൂസിയത്തിൻ്റെ അവിടെ എത്താനായിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് അറക്കൽ മ്യൂസിയത്തിന്. ഈ റോഡിനോട് ചേർന്നിട്ടാട്ടോ ഈ ഒരു മ്യൂസിയം ഉള്ളത്. അല്ലാതെ മുന്നിലേക്ക് പാർക്കിംഗ് ഏരിയ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറി കാഴ്ചകളൊക്കെ കാണാം.
അപ്പോൾ നമ്മൾ ഓൾ കേരള ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കണ്ണൂർ ജില്ലയിലാണുള്ളത്. കണ്ണൂർ ജില്ലയിലെ അറക്കൽ മ്യൂസിയം കാണാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അറക്കൽ മ്യൂസിയത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിനി കാണാൻ പോകുന്നത് അല്ലേ?
അതെ, നമ്മുടെ കേരളത്തിലെ ഏക മുസ്ലിം രാജവംശമായിരുന്നു അറക്കൽ രാജവംശം. അപ്പൊ അവരുടെ ദർബാർ ഹാളാണ് ഈ ഒരു അറക്കൽ മ്യൂസിയം ആക്കി മാറ്റിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് കയറി കണ്ട് ഇതിന്റെ വിശേഷങ്ങളൊക്കെ കണ്ടിറങ്ങി വരാം. മ്യൂസിയത്തിലേക്ക് പോവാണ് ട്ടോ. അപ്പൊ റോഡ് ക്രോസ് ചെയ്യണം. റോഡിന്റെ സൈഡിനോട് ചാരിയാട്ടോ ഈ ഒരു മ്യൂസിയം ഉള്ളത്.
ബൈക്ക് നോക്കണം. നമുക്ക് അറക്കൽ മ്യൂസിയം എന്ന് പറഞ്ഞൊരു ബോർഡ് കാണാം.
ചെരുപ്പ്, പാദരക്ഷ. നമ്മളിവിടുന്ന് ടിക്കറ്റ് ഒക്കെ എടുത്തു കേട്ടോ. ക്യാമറ ഉപയോഗിക്കാൻ അതിന് നമ്മൾ ടിക്കറ്റ് ചാർജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അറക്കൽ രാജകുടുംബത്തിന്റെ കഥയാട്ടോ ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്.
അപ്പോൾ ഇത് നിങ്ങളൊന്ന് പോസ് ചെയ്തിട്ട് വായിച്ചാൽ മതി കേട്ടോ.
അതെ, ഇവിടെ നല്ല ശില്പങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ നല്ല മരത്തിലാണ് ഇതിനെ ഫുള്ള് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ തൂണൊക്കെ കണ്ടില്ലേ? ഇതിന്റെ മേൽക്കൂര ആണെങ്കിലും കണ്ടില്ലേ? മേൽക്കൂരയല്ല, ഉള്ളി മോൾ ഭാഗം.
രണ്ട് നിലയാണ്, മരത്തിൻ്റെ മച്ചാണ് കേട്ടോ.
അപ്പം നമുക്ക് ഉള്ളിലേക്ക് കടക്കാം. അവിടെ പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാം.
അപ്പോൾ നമ്മുടെ സ്കൂളിലെ കുറേ കുട്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ.
ഇത് പണ്ട് ഉപയോഗിച്ചിരുന്ന അവരെ രാജകുടുംബത്തിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളൊക്കെ, ഗ്ലാസ് സംഭവങ്ങൾ, ചെപ്പ്, ഇതെന്തൊക്കെയോ സംഭവങ്ങളാണ്. പക്ഷെ എന്താന്ന് ഇവിടെ എഴുതി വെച്ചിട്ടില്ല.
ഗ്ലാസ്സുകളുണ്ട്.
ഒരു ഈ ഒരു നമ്മുടെ പുരാവസ്തു വകുപ്പാട്ടോ ഈ ഒരു കെട്ടിടം ഇപ്പോൾ സംരക്ഷിച്ച് വെച്ചുകൊണ്ടിരിക്കുന്നത്. അതാണിതിങ്ങനെ നീറ്റായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഓരോ കാര്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ അറക്കൽ രാജവംശത്തിൻ്റെ ആൾക്കാരുടെ പേര്, അതായത് ഓരോരോ സമയത്തുണ്ടായിരുന്ന ആൾക്കാരുടെ പേരുകളാണ്. ആൾക്കാരെന്ന് വെച്ചാൽ ഓരോ രാജാക്കന്മാരുടെ പേരുകൾ. ഫസ്റ്റ് ഉണ്ടായിരുന്നത് മുഹമ്മദ് അലി ആദിരാജയാണ് ആദ്യം ഉണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ ഓരോരോ രാജാക്കന്മാർ.
അവസാനം ആരായിരുന്നു?
പിന്നെ അവസാനത്തത് ആയിഷ മുത്തു ബീബി ആദിരാജയാണ്, സുൽത്താൻ.
ആ
അപ്പൊ അവര് ഭരിച്ചിരുന്ന വർഷവും ഒക്കെയാണ് ട്ടോ ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്.
350 380 കാലഘട്ടങ്ങളിലായിരുന്നു. അതിന് മുമ്പത്തെ എത്രയെന്ന് അറിയില്ല, അവിടെ എഴുതിയിട്ടില്ല.
അറിയില്ല. ഈ 359 കാലഘട്ടം എന്ന് പറയുന്നത് ആലി മൂസ ആദിരാജന്റെ കാലത്താണ് കേട്ടോ. ഇവിടെ വർഷം അവർക്ക് കറക്റ്റായിട്ട് കിട്ടിയില്ല, അതിന്റെ മുന്നത്തുള്ള വർഷങ്ങളൊന്നും അറിയത്തില്ല.
അവസാനം 1173 അല്ലേ?
1173. അത് ഇതാണ് മലബാർ വർഷം, ക്രിസ്തു വർഷമായിട്ട് 1998 വരെ.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം.
അതെ, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ആലിമൂസ ആദിരാജ, അതായത് അഞ്ചാമത്തെ രാജാവിൻ്റെ ഒരു ഭരണകാലം എന്ന് പറയുന്നത് 1184 മുതൽ 1205 വരെ. അതിൻ്റെ മുന്നുള്ള കാലങ്ങൾ കറക്റ്റായിട്ട് അവർക്ക് അറിയാത്തതുകൊണ്ട് എഴുതിയിട്ടില്ല. പിന്നെ എൻഡ് ചെയ്യുന്നത് 1998. അത് എത്ര വരെ എന്നുള്ളത് ഇല്ല കേട്ടോ. 98-ൽ അവസാനിച്ചു എന്നുള്ളതാണ്, അവസാനിക്കുകയാണ്.
1998-ലാണ്.
സുൽത്താൻ ആയിഷ മുത്തുബിബി ആദിരാജ ഈ 98-ൽ അവസാനിച്ചു എന്നുള്ളതായിരിക്കാം, കാരണം അത് പിന്നെ അങ്ങോട്ടേക്ക് തുടർന്നില്ല. അപ്പം നമുക്കിനി ഉള്ളിലേക്ക് കയറി നോക്കാം കേട്ടോ.
അപ്പോൾ അവരുടെ കൊട്ടാരത്തിൻ്റെ ഒരു ചിത്രമാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഇങ്ങനെ ആയിരിക്കണം, നമുക്ക് അങ്ങനെ ആയിരിക്കണം എന്ന് വിചാരിക്കാം. അറക്കൽ രാജവംശത്തിന്റെ കൊട്ടാരം ഇങ്ങനെ ആയിരിക്കണം. അപ്പം നമുക്ക് ഉള്ളിലേക്കൊന്ന് കടക്കാം കേട്ടോ. അപ്പോൾ ഓരോ വഴിയും ഇപ്പോൾ നമ്മൾ ഈ മ്യൂസിയത്തിലൊക്കെ വന്നപ്പോൾ കറക്റ്റായിട്ട് നമ്മൾക്ക് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ബേക്കൽ കോട്ടയിൽ പോയപ്പോൾ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നില്ല, എങ്ങോട്ടാണ് എന്തൊക്കെയാണ് എന്നൊന്നും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ഈ ഒരു സ്റ്റെപ്പ് കയറിയിട്ട് മുകളിൽ പോയിട്ട് കാണാം. ഇത് മൊത്തം മരമാണ് കേട്ടോ, മരത്തിൻ്റെ സ്റ്റെപ്പാണ്. കോണി കുറച്ച് കുത്തനെയാണ് കേട്ടോ ഈ സ്റ്റെപ്പൊക്കെ.
പണ്ട് കാലത്തെ നിർമ്മിതികളൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് കുത്തനെയൊക്കെയാണ്.
ആ അതെ, കുറച്ച് ടാസ്ക്കാണ് കയറുന്നത്.
അന്നത്തെ ആൾക്കാർക്ക് കേരളം പറ്റിയ ടാസ്ക് ആയിരുന്നില്ല. അന്നത്തെ ഇരിപ്പിട മരത്തിന്
ആ, പിന്നെ ഈ ജനലൊക്കെ നോക്കി, നല്ല ഭയങ്കര ഉറപ്പുള്ള, അതായത് ഭയങ്കര തടിയാണത്.
നല്ല
വലിയ ജനൽ കണ്ടില്ലേ, 4 പൊളിയായിട്ടാണ് ഒറ്റ ജനൽ ഉള്ളത്. പിന്നെ ഇരിക്കാനുള്ള ഇരിപ്പിടം കണ്ടില്ലേ, ആരൊക്കെ ഭരിച്ചിരുന്നേന്നുള്ളതിൻ്റെ ഒരു
1000.
ഇതാണ്.
അറക്കൽ രാജവംശത്തിൻ്റെ രാജചരിത്രരേഖകളൊക്കെയാണ് കേട്ടോ. അതിൻ്റെ കുറച്ച് പോർഷൻസ് ആണ് ഇതുള്ളത്.
അന്നത്തെ ഒരു ഇരിപ്പിടം അല്ലേ?
ആ, പിന്നെ ഇവിടെ കണ്ടില്ലേ, royal seal of Arakkal house, രാജമുദ്ര. അതായത് അറക്കൽ രാജവംശത്തിൻ്റെ രാജമുദ്രയാണിത്. കാണിച്ചു കൊടുക്ക്.
ഇതാണ് അവരുടെ രാജമുദ്ര അല്ലേ? അപ്പോൾ നമ്മളെ കുറച്ച് കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അവരെ ടീച്ചേഴ്സ് സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നതാണ് കാണിക്കാൻ വേണ്ടി. ഇവിടെ കല്ലിലെഴുതിയ,
ശിലാലിഖിതാണ്.
അതെ,
ഇതിപ്പോൾ അറക്കൽ രാജവംശത്തിൻ്റെ ഒരു ശിലാലിഖിതമാണ് ട്ടോ ഈ എഴുതി വെച്ചിട്ടുള്ളത്. കല്ലിൽ കൊത്തി എഴുതിയിട്ടുള്ള ശിലാലിഖിതമാണ്. ഇത് എന്താ വായിക്കാൻ നമുക്ക് പറയാൻ കിട്ടില്ല. ഇത് ഇങ്ങനെ തന്നെയാണ്. ഞാനിത് ഇങ്ങനെ തന്നെയാണെന്ന് പറയാൻ കാരണം എന്താണെന്ന് അറിയാം, ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള മലയാളം എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ഇതേ താഴെ എഴുതി കാണിച്ചിട്ടുണ്ട്. രം എന്നായിരിക്കില്ലേ ഈ മുന്നിൽ പൂജ്യം മാത്രം എങ്ങനെ വായിക്കാറില്ല. അറിയണവരുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോ കേട്ടോ. മാക്കിട്ടു പീടിക, ജനറൽ മിലിറ്ററി ഹജൂർ റിഗുലേഷൻ. ബ്രിട്ടീഷ് സർക്കാരിൻ്റെ അനുവാദത്തോടെ മാർക്കറ്റ് കെട്ടിടം പണിയുന്നതിന് സുൽത്താൻ തോപ്പിൽ മരിയ ഉമ്മ ബീവി അനുവാദം നൽകിയ ഉത്തരവ് ശിലയിൽ രേഖപ്പെടുത്തിയത്. അതായത് നമ്മുടെ ബ്രിട്ടീഷിൻ്റെ കാലത്തെ അവർക്കുള്ള മാർക്കറ്റിൻ്റെ കെട്ടിടമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കൊടുത്തിട്ടുള്ള ഒരു അനുവാദം, അതൊരു ശിലാലിഖിതത്തിൽ ശിലയിൽ കൊത്തിയിട്ടുള്ള ഒരു ലിഖിതമാണിത്. അതാണ് ശിലാലിഖിതം. അപ്പോൾ ഉണ്ടോ വലിയൊരു മിററ്, മരത്തിലൊക്കെ പണിയെടുപ്പിച്ചിട്ടുള്ള വലിയൊരു മിറർ ഉണ്ട് കേട്ടോ.
അതിൻ്റെയൊക്കെ മരപ്പണികളാണല്ലേ, ഫ്രെയിമുകളെന്ന് പറഞ്ഞാൽ നല്ല കട്ടിയുള്ള.
ആ, മരപ്പണികൾ. എനിക്ക് ഇവിടുത്തെ ജനലാണ് ട്ടോ ഇഷ്ടപ്പെട്ടെ. നല്ല ഹൈറ്റും ഉണ്ട്, ഒരു ജനലിന് ഭയങ്കര കട്ടിയും വലുപ്പവും ഒക്കെ ഉണ്ട്. നമുക്കിനി ഉള്ളിലേക്ക് ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. ഇതിൻ്റെ ഉള്ളിലാണ് കുറച്ചൊക്കെ കാണാനുള്ളത്. നമുക്ക് കയറാം. ആദ്യം നമുക്ക് ലെഫ്റ്റ് പിടിക്കട്ടെ. ഇത് ദിസ് വഴി എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അറക്കൽ രാജകുടുംബത്തിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ ഓരോ പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കിത് വായിച്ചാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഒന്ന് നിങ്ങളിത് കാണുമ്പോൾ ഒന്ന് പോസ് ചെയ്തിട്ട് വായിച്ച് നോക്കിയാൽ മതി. ഓരോ രാജാക്കന്മാരെ പറ്റിയും ഇവിടെ പോർച്ചുഗീസുകാർ വന്നതിനെ പറ്റിയും ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല, നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു അറക്കൽ, ഈ ഒരു അറക്കൽ മ്യൂസിയം എന്ന് പറയുന്നത് അറക്കൽ രാജകുടുംബത്തിൻ്റെ ദർബാർ ഹാളായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് ഇതിലെഴുതി വെച്ചിട്ടുള്ളത്, അറക്കൽ കൊട്ടാരവും ദർബാർ ഹാളും.
പണ്ട് ഞങ്ങളൊക്കെ പഠിച്ച സമയത്ത് നമ്മുടെ സ്കൂളിലൊക്കെ നമുക്ക് ക്വിസ് കോമ്പറ്റീഷൻസ് ഒക്കെ ഉണ്ടാവില്ലേ, അന്നേരം വരുന്ന ചോദ്യമായിരുന്നു കേരളത്തിലെ ഏക മുസ്ലിം രാജവംശം ഏതാന്നുള്ളത്. ഞങ്ങൾക്ക് അന്നേരം ആകെ അറിയുന്നൊരു പേരെന്ന് പറയുന്നു, അതായത് ഒരു ശരിയുത്തരം കിട്ടുന്നത് ഈ ഒരു പേര് മാത്രമായിരുന്നു. അപ്പോൾ ഇവിടെ പ്രദർശന വസ്തുക്കളിലൊന്നും തുടരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇതിലത്തെ ഓരോ ചെയറാണെങ്കിലും മേശയാണെങ്കിലും ഇതിലത്തെ കൊത്തുപണികൾ കണ്ട മരത്തിലുള്ള അതൊക്കെ തന്നെ ഇതിനെ വേറിട്ട് നിർത്തുന്നതാണ് കേട്ടോ.
ഇതൊക്കെ മനുഷ്യർ കൈകൊണ്ട് കൊത്തിയുണ്ടാക്കിയതാണല്ലേ?
ഇതിനി നമ്മൾ കാണാൻ പോകുന്നത് ഈ രാജവംശത്തിൽ ഓരോ രാജാക്കന്മാരെയും സുൽത്താൻമാരെയും എല്ലാവരെയാണ് കേട്ടോ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. ഇവിടെ രാജാവിന് സുൽത്താൻ എന്നാണല്ലേ പറയുക മുസ്ലിം രാജവംശത്തിൽ എത്തുമ്പോൾ, അതാണ് സുൽത്താൻ എന്ന് എഴുതുന്നത്. സുൽത്താൻ ആദിരാജ മറിയുമ്മ ബീവി. കണ്ടില്ലേ ഓരോരുത്തരുടെയും ഇതൊക്കെ വരച്ച ഫോട്ടോസാണല്ലേ?
മറിച്ച് അന്നത്തെ ഫോട്ടോഗ്രാഫ് വന്നറിയില്ല.
അന്നത്തെ ഫോട്ടോഗ്രാഫ് വന്ന് ഫോട്ടോഗ്രാഫ് ഉണ്ടായിരുന്നില്ലേ?
സുൽത്താൻ ആയിഷ ബീബി.
അപ്പം നമ്മളേ നേരത്തെ നമ്മൾ ഇവിടെ ഭരിച്ചിരുന്ന രാജാക്കന്മാരെ, അതായത് സുൽത്താൻമാരെ ഒരു ലിസ്റ്റ് കാണിച്ചില്ലേ? അപ്പോൾ ലാസ്റ്റത്തെ 1998 കഴിഞ്ഞിട്ട് എത്ര വരെ ഭരിച്ചു എന്ന് അതിൽ കാണുന്നില്ല പറഞ്ഞില്ലേ? അപ്പോൾ അന്ന് ഭരിച്ച ഏറ്റവും ലാസ്റ്റത്തെ സുൽത്താനാണ് ഈ ആദിരാജ ആയിഷ മുത്തു ബീവി എന്ന് പറയുന്നത് സുൽത്താന്. ഇതാണ് അവസാനത്തെ ഇവിടുത്തെ സുൽത്താൻ എന്ന് പറയുന്നത്. 1998 മുതൽ 2006 വരെയാണ് കേട്ടോ. അപ്പോൾ അത്
ഇവിടെ കുറച്ച് ചിത്രങ്ങൾ.
ഇതൊക്കെ ഓരോരുത്തർ വരച്ച ചിത്രം. ഇത് നമ്മളെ രാജകുടുംബത്തിൻ്റെതൊന്നല്ല, മ്യൂസിയത്തിൽ നമുക്ക് കാണാൻ പറ്റുന്ന കുറച്ച് ചിത്രങ്ങൾ ഇത്രേ ഉള്ളൂ.
ഇതൊരു കുറച്ച് നല്ല പെയിൻറ്റിങ്ങുകളാണ് കേട്ടോ.
ഇതൊരു ആധുനിക ചിത്രമായിട്ട് തോന്നുന്നു. വാഷിംഗ് മെഷീനിൽ തെങ്ങ്,
വാഷിംഗ് മെഷീനിൽ മരം കിളുത്ത് നിൽക്കുന്നു.
അതെ മരം കിളുത്തിക്കുന്നത്, കാക്ക താഴെ നിൽക്കുന്നത്.
എന്തെങ്കിലുമൊക്കെ അർത്ഥങ്ങളുണ്ടാവും കേട്ടോ ഇതിനൊക്കെ, നമുക്ക് മനസ്സിലാവാത്ത.
അതെ, നമുക്ക് ഈ പെയിൻറ്റിങ്സിൻ്റെ ഒന്നും ആധികാരികമായിട്ട് പറയാനുള്ള അറിവ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇല്ല.
വാഷിംഗ് മെഷീനുള്ളിൽ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എന്തൊക്കെയോ അർത്ഥങ്ങളുണ്ട് അതിനൊക്കെ.
അപ്പോൾ തെയ്യത്തിൻ്റെ ഒരു
കണ്ണൂരെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നൊരു ചിത്രം അതായിരിക്കും കേട്ടോ, കണ്ണൂരിൻ്റെ തെയ്യം.
അതെ
ഞങ്ങൾക്കും തെയ്യം കാണുന്ന ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷേ നടക്കുമെന്നറിയില്ല. കാണാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.
ഇതൊക്കെ എനിക്ക് തോന്നുന്നു അന്നത്തെ
ആധാരപ്പെട്ടിയാണ്, അത് ഡോക്യുമെന്റ് ബോക്സ്. പണ്ടത്തെ ആധാരങ്ങളും ലിഖിതങ്ങളും രേഖകളൊക്കെ എടുത്തു വെക്കുന്ന, ആധാരങ്ങളൊക്കെ എടുത്തു വെക്കുന്ന പെട്ടികളാണ് കേട്ടോ. കണ്ടോ, പൂട്ട് വരെ ഉണ്ട് ഓരോ ഇതിനും.
ഇതിനൊക്കെ പൂട്ട് കണ്ടില്ല, നല്ല താഴത്ത് പൂട്ടി വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് അന്നത്തെ.
ഇത് അന്നത്തെ ഇങ്ങനെ പിടിക്കുന്ന സാധനം. അതുപോലെ ഇതുണ്ടല്ലോ, അന്നത്തെ ഖുറാനാണ് കേട്ടോ. കയ്യെഴുത്ത് പ്രതി എന്നാണ് അതിൽ എഴുതിയിട്ടുള്ളത്. ഖുറാനാണ്, കൈ കൊണ്ട് എഴുതിയതാവൂല്ലേ അത്?
ആ, ഇത് അച്ചടിയാണ്.
അച്ചടിയാണോ?
അറിയില്ല കേട്ടോ, അച്ചടിയാണ്.
അച്ചടിയാണോന്ന് അറിയില്ല. ഇത് അംശവടി, അംശവടി തന്നെ, അതായത് രാജാധികാരത്തിൻ്റെ ചിഹ്നമാണിത്. ഇവിടുത്തെ രാജാവിൻ്റെ അധികാരം കാണിക്കുന്ന ചിഹ്നമുള്ള അംശവടിയാണ്. തടിയില്ലേ, മരത്തിൻ്റെ തടീൻ്റെ പുറത്ത് വെള്ളിയിൽ പൊതിഞ്ഞതാണ് കേട്ടോ ഇത് ഈ കാണുന്നത്.
ഒന്ന് കുത്തിപ്പിടിച്ച് വരുന്ന വടിയല്ലേ,
കുത്തിപ്പിടിച്ച് നടക്കാൻ ഉപയോഗിക്കുന്ന ഒരു രാജാധികാരം കാണിക്കുന്ന ചിഹ്നം ആണ് ഈ.
രാജാവിൻ്റെ കിരീടം, രാജകിരീടമാണ്. നൂറ്റാണ്ടുള്ള പഴക്കമുള്ള ഇതൊക്കെ ഒന്ന് അന്ന്
അതെ, വെള്ളിയാണ് കേട്ടോ ഇത്. വെള്ളി, മരത്തിൻ്റെ തടിയിൽ വെള്ളി പൊതിഞ്ഞതാണത്. പിന്നെ ഇവിടേക്കൊക്കെ പോകുമ്പോൾ ഇതേപോലെ വാളും പരിചയമൊക്കെയാണ്. ഇത് തോല് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള പരിചയമാണ് കേട്ടോ. തോല് കൊണ്ടുള്ള പരിച, വാള്, എന്തൊക്കെയൊക്കെയോ സംഭവങ്ങളുണ്ട്. കടാര, ഇതാണ് കടാര.
അന്നത്തെ വാള്, കുന്തമുന, അരപ്പട്ട,
അപ്പം നമ്മൾ വാളും കാര്യങ്ങളൊക്കെ കണ്ടുവച്ചാൽ ഇത് വീട്ടിൻ്റെ ഉള്ളിൽ ഉപകരണങ്ങളാട്ടോ കാണിക്കുന്നത്. ജഗ്ഗ്, അതെ, കിരീടം, ജഗ്ഗ്, വാൽക്കണ്ണാടി, വിളക്ക്.
ഇതവരുടെ കിരീടമാണ്,
പിന്നെ ഇത് ചെപ്പ്, ചെപ്പ് നമ്മൾ ഓരോ സാധനങ്ങൾ ഇട്ടേക്കുന്ന ചെപ്പ്, വെള്ളി പൂശിയതാട്ടോ ഇതൊക്കെ. നേരത്തെ പാത്രമായിരുന്നു തോന്നുന്നു അല്ലേ? എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അതിൽ. ജവന, വെള്ളി പൂശിയ ജവന, ചായ ഒക്കെ ഒഴിക്കുന്ന സാധനമായിരിക്കാം. അന്നത്തെ കപ്പ്, സിൽവറിൻ്റെ വെള്ളീൻ്റെ കപ്പ് അത്.
വെള്ളിക്കപ്പ്,
പോഞ്ചി, പോഞ്ചി എന്ന് പറയുന്നത് ചായ പോലത്തെ സാധനം, ചായ വയ്ക്കുന്ന സാധനമാണ്.
മെഴുകുതിരി വിളക്ക്,
മെഴുകുതിരി വിളക്ക്. പിന്നെ സ്ഫടികത്തിൻ്റെ പാത്രങ്ങൾ, അതായത് ഗ്ലാസിൻ്റെ, അന്നത്തെ ഗ്ലാസിൻ്റെ പാത്രങ്ങളൊക്കെ കണ്ടോ, നല്ല അടിപൊളി അതിലുള്ള ഡിസൈൻസൊക്കെ കണ്ടില്ലേ, പെയിൻറ്റിങ്ങൊക്കെ ചെയ്തിട്ടുള്ള സെറാമിക്കിൻ്റെ പാത്രമാണ് കേട്ടോ അന്നത്തെ. അതിലൊക്കെ അന്നത്തെ കാലത്ത് ഇങ്ങനെ ഡിസൈനൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ അത്രയും അത്രയും എന്താ പറയുക, കഴിവുള്ള ആൾക്കാരായിരിക്കും.
വെള്ളിയുടെ വിളക്കുകളില്ലേ, നിലവിളക്ക് നോക്കിയ വെള്ളിയുടെ, അതിൽ അറബിയിൽ എഴുതിയിരിക്കുന്നു കണ്ടോ.
തമ്പുരാട്ടി വിളക്ക് എന്നാണ് കേട്ടോ ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഇതിനെ പറയുന്നത് അങ്ങനെയായിരിക്കും. പിന്നെ അന്നത്തെ ചിലങ്ക, ചിലങ്ക കാണിക്കണ്ടേ, ഇതത് ഇന്ന് നമ്മൾ കാണുന്ന പോലത്തെ ചിലങ്കയൊന്നല്ല. അപ്പോൾ ആ ചിലങ്ക കാണിച്ചു തരാം. ഇത് കണ്ടോ,
അന്നത്തെ കാലത്ത് എല്ലാ വീടുകളിലും ഈ നിലവിളക്കുകളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ഇതൊരു സംഗീതോപകരണമാണ്, ചീനി എന്ന് പറയും. സംഗീതോപകരണം, വെള്ളി പൂശിയ സംഗീതോപകരണമാണിത്.
അന്നത്തെ വാദ്യോപകരണങ്ങളൊക്കെ കേട്ടോ.
അന്നത്തെ ഫോണ്,
അന്നത്തെ ബൈനോക്കുലർ ഇതിലൂടെയാണ് പണ്ട് നമ്മൾ സിനിമകളൊക്കെ കാണില്ലേ, രാജാക്കന്മാരൊക്കെ നോക്കുന്ന കപ്പൽ വരുന്നുണ്ടോ അതൊക്കെ നോക്കാൻ ഉപയോഗിച്ചിരുന്നത്. പിന്നെ ഇതൊക്കെ അതിൻ്റെയൊക്കെ ഓരോ പാർട്സുകളാണെന്ന് തോന്നുന്നു കേട്ടോ.
ഫോണാ, രണ്ട് ഐറ്റംസ് ഫോണുണ്ട്, മൂന്നില്ലേ?
2, 3, ഇതും ഫോണാണ്.
ഇതും ഫോണോ തന്നെ.
3 തരം.
ഇത് ഇത് അത്.
അപ്പോൾ പുറകിലുണ്ടോ ചെമ്പുകളൊക്കെ? ഇപ്പം നമ്മുടെ വീട്ടിലെ പണ്ടത്തെ ചെമ്പ് ഓർമ്മ വരുന്നില്ല കാണുമ്പോൾ.
നമ്മൾ നെല്ല് പുഴുങ്ങാൻ വേണ്ടി എടുത്ത ചെമ്പ് ഓർമ്മ വരുന്നു.
ഒരുപാട് പാത്രങ്ങളും ചെമ്പുകളും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ശരിക്കും ഇതൊക്കെ നമ്മൾ മക്കളെയൊക്കെ ആയിട്ട് വന്ന് കാണേണ്ടതാണ്. കഥകളിൽ മാത്രമല്ല, ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളായിരുന്നു എന്നുള്ളത് മനസ്സിലാവണമെങ്കിൽ ഈ സ്ഥലങ്ങളൊക്കെ വന്ന് നമ്മൾ സന്ദർശിക്കണം, കാണണം. അന്നത്തെ പാളയം കൊണ്ടുള്ള തൊപ്പി, കണ്ണാടികൾ, നമ്മൾ പലപ്പോഴും കെട്ടുകഥകളെന്ന് പറഞ്ഞ് തള്ളിപ്പോയ പല കാര്യങ്ങളും സത്യമാണെന്ന് ഇന്നത്തെ തലമുറയ്ക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ പുരാവസ്തു ശേഷിപ്പുകളൊക്കെ സൂക്ഷിക്കുന്ന മ്യൂസിയങ്ങളിലൊക്കെ മക്കളുമായിട്ട് വന്ന് കാണിച്ചു കൊടുക്കണം ഇതൊക്കെ കേട്ടോ.
തൊടാൻ പാടില്ല.
അപ്പോൾ ഇതാണ് അറക്കൽ രാജവംശത്തിൻ്റെ അവശേഷിപ്പുകളായിട്ട് ഓർമ്മകളായിട്ട് ഇവിടെ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. അതൊക്കെയാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ കാണുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ നിങ്ങൾ കാണുക, ഇതൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ലാഗടിക്കുമായിരിക്കും, പക്ഷേ മക്കളുമായിട്ട് കണ്ടിരിക്കേണ്ട ചരിത്രപ്രസിദ്ധമായ ഒരിക്കലെങ്കിലും കാണേണ്ട കാഴ്ചകളൊക്കെയാണ് ഞങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനുള്ളിലൊന്നും ചൂടൊന്നുമില്ല, ഫുള്ളും മരം കേട്ടോ. മരം, നിലം മരമാണ്. അത്രയും ക്വാളിറ്റി അതിനുണ്ട് എന്നുള്ളതാണ്.
വന്ന വഴി കൂടെ തന്നെ നമ്മൾ തിരിച്ചിറങ്ങി പോവാണ് കേട്ടോ.
അപ്പോൾ തിരിച്ചിറങ്ങുകയാണ് നമ്മൾ. അപ്പോൾ ഇവിടെ നമ്മൾ സൂക്ഷിച്ചിറങ്ങണം, ഇല്ലെങ്കിൽ തെന്നി വീഴും. ചെറിയൊരു ചെരിവുണ്ട് കേട്ടോ ഈ
ചെറിയ പടി ഇളക്കുണ്ട് തോന്നുന്നു, പിടിച്ചിറങ്ങിക്കോട്ടോ.
ഇതിന് ആണിയിട്ട് അടിച്ചുറപ്പിക്കുന്നതല്ല, ഇതൊക്കെ ലോക്കുകൾ സിസ്റ്റമാണ്. ഒരു ചരിത്രത്തിൻ്റെ ഉള്ളിലൂടെ നമ്മൾ കയറി ഇറങ്ങി എന്ന് പറയാം. ഇതൊക്കെ ഇങ്ങനെ ചരിത്ര സ്മാരകങ്ങളായിട്ട് വെക്കുന്നതുകൊണ്ടാണ് നമുക്കത് കാണാൻ കഴിയുന്നത് കേട്ടോ.
അപ്പോൾ ഈ ഒരു റൂം മൊത്തം ഒരുപാട് ഫോട്ടോസാണ് കേട്ടോ. പണ്ടത്തെ ഓരോ കാര്യങ്ങളും നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന ഓരോ ഫോട്ടോസാണ്. കപ്പലിൽ നിന്ന് വന്നിറങ്ങുന്ന ആൾക്കാരും കപ്പലിലെ പടയാളികളും പിന്നെ ഓരോതരം കപ്പലുകളും അന്നത്തെ ഡച്ചത്തെ ആൾക്കാരെയും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പണ്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള ഫോട്ടോസ് വെച്ചതാണ്. അന്ന് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാത്രങ്ങളും കാര്യങ്ങളും അങ്ങനെ പണ്ടത്തെ ഫോട്ടോസാണ് കേട്ടോ ഈ ഒരു റൂം മൊത്തം മ്യൂസിയമായി ഫുൾ സെറ്റാക്കി വെച്ചേക്കുന്നത്.
അപ്പം അങ്ങനെ ഞങ്ങൾ അറക്കൽ രാജവംശത്തിൻ്റെ ഓർമ്മകളും ചരിത്രവുമൊക്കെ ഒന്ന് കണ്ടിറങ്ങി. അപ്പോൾ നിങ്ങളും കണ്ടു വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇവിടെ കാണിക്കാനുള്ളത് അല്ലേ?
അതെ, ഇനിയിപ്പം നമ്മൾ രണ്ട് സ്ഥലം കൂടെ കണ്ണൂരിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, കിട്ടുമെന്നറിയില്ല. അപ്പം അവിടെ എത്തിയിട്ട് കാണിക്കട്ടെ ഏതൊക്കെയാണ് സ്ഥലങ്ങളെന്നുള്ളത്.
അതെ
അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും.
അതെ, ഈ ഒരു വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിച്ചാലോ?
ഓ, അവസാനിപ്പിക്കാം.
അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് പുതിയൊരു എപ്പിസോഡിൽ പുതിയ കാഴ്ചയായിട്ട് വരാം. നമ്മുടെ റോഡ് ട്രിപ്പ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. ഈ ഒരു അറക്കൽ രാജവംശത്തിൻ്റെ കാഴ്ചയും വിശേഷമാണ് ഇവിടെ അവസാനിപ്പിക്കുന്നത്. തുടർന്ന് കാണുക. അപ്പോൾ അടുത്ത ജില്ലകളിലെ കാഴ്ചകളൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. കണ്ണൂരിലെ ഒരുപാട് കാഴ്ചകൾ ഇനിയും കാണാനുണ്ട് അല്ലേ?
അതെ.
അപ്പോൾ നമുക്കെന്തായാലും അടുത്ത കാഴ്ചയിലേക്ക് പോവാം.